സിബിനും പൂജയും ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തേക്ക് ഞെട്ടിക്കുന്ന ഒരു പ്രോമോയാണ് നാളത്തേതായിട്ട് ഏഷ്യാനെറ്റിൽ കാണിച്ചിരിക്കുന്നത്. സോ നമുക്ക് വിശദമായിട്ട് തന്നെ നോക്കാം. വീഡിയോ ഇടാൻ പറ്റാത്തത് കോപ്പറേറ്റ് അടിക്കുന്നതുകൊണ്ടാണ്. സോ പ്രോമോയിൽ കാണിച്ചിരിക്കുന്ന രംഗങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ പൂജയെ മെഡിക്കൽ റൂമിലേക്ക് കൊണ്ടുപോകുന്നതാണ്. വളരെ പെയിൻഫുൾ ആയിട്ടുള്ള ഒരു മൊമെന്റിലാണെന്നൊക്കെയുള്ള രീതിയിൽ ഋഷി അവിടെ സംസാരിക്കുന്നുണ്ടായിരുന്നു. അവിടെ പൂജയെ മെഡിക്കൽ റൂമിലേക്ക് ആൾക്കാരൊക്കെ വന്ന് സ്ട്രക്ചറിൽ എടുത്തു കൊണ്ടുപോകുന്നതാണ് ആ ഒരു പ്രോമോയിൽ കാണിച്ചിട്ടുള്ളത്. സോ എന്തോ ഒരു ക്രൂഷ്യൽ ആയിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്. അല്ലെങ്കിൽ പുറത്തുനിന്നുള്ള ആൾക്കാർ മെഡിക്കൽ റൂമിലേക്ക് വന്ന് ആ ഒരു സ്ട്രക്ചർ കൊണ്ടുവന്ന് അങ്ങനെ എടുത്തുകൊണ്ട് പോകുന്ന നമ്മൾ കണ്ടിട്ടില്ല ബിഗ് ബോസിൽ. സോ എന്തായാലും ആ ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുകയാണ്. പൂജയെ കൊണ്ടുപോകുന്നത് നമുക്ക് അതിനകത്ത് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു, ഋഷി പറയുന്നുണ്ടായിരുന്നു. അതിനുശേഷം വീണ്ടും വേറൊരു ഞെട്ടിക്കുന്ന ഒരു കാര്യം, സിബിൻ അവിടെ പൊട്ടിക്കരയുന്ന രംഗങ്ങൾ കാണാനുണ്ടായിരുന്നു. എനിക്ക് പറ്റുന്നില്ല, എൻ്റെ പോയ ട്രോമകളും കാര്യങ്ങളും ഒക്കെ തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ട് സിബിൻ അവിടെ പൊട്ടിക്കരയാണ്. എനിക്ക് പോണം എന്നുള്ള രീതിയിൽ സിബിനും അവിടെ പറയാണ്. സോ ബിഗ് ബോസിന്റെ ആ ഒരു പണിഷ്മെന്റ് സിബിനെ മാനസികമായിട്ട് നല്ല രീതിയിൽ തളർത്തിയിട്ടുണ്ട്. പുറത്ത് നല്ല രീതിയിൽ നെഗറ്റീവ് ആയോ എന്നുള്ളൊരു ചിന്ത സിബിൻ അവിടെ വന്നിട്ടുണ്ട്. നല്ല രീതിയിൽ ഗെയിം കളിക്കാൻ വന്നിട്ട് ഈ ഒരു മൊമെന്റിലേക്ക് കാര്യങ്ങൾ പോയോ എന്നുള്ള ഒരു തോട്ടും കാര്യങ്ങളൊക്കെ സിബിൻ അവിടെ അലട്ടുന്നുണ്ടാവും. സോ അത് തന്നെ ആയിരിക്കാം. സോ എന്തായാലും രണ്ടുപേരും, അത് പൂജയുടെ ഒരു മെഡിക്കൽ കണ്ടീഷൻ ആണെങ്കിൽ സിബിന്റെ ആ ഒരു വീക്കെൻഡ് എപ്പിസോഡിൽ നടന്ന കാര്യങ്ങളൊക്കെ കൊണ്ട് തന്നെയുള്ള ഒരു സങ്കടവും കാര്യങ്ങളൊക്കെയാണ്. സോ എന്തായാലും രണ്ടുപേരും നല്ല സങ്കടത്തിലൊക്കെയാണ്. രണ്ട് വൈൽഡ് കാർഡുകളും പുറത്തേക്ക് പോവോ, എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നൊക്കെ ഇനി കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു കാര്യത്തെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ പറ്റും. ബൈ.